ADHYAPAKAKKOOTTAM YouTube channel വഴി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വീഡിയോകൾ ഒൻപത് പൂജ്യം നാല് എട്ട് ഒന്ന് ഏഴ് അഞ്ച് ഏഴ് രണ്ട് നാല് എന്ന നമ്പറിൽ അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്.
ആ ആ എന്ന് പറയുന്ന അക്ഷരം ചേർന്ന് വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതാൻ. സംഖ്യയും എണ്ണവും തമ്മിൽ ബന്ധപ്പെടുത്താൻ വേണ്ടി കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. സംഖ്യയുണ്ട്, അതിൻ്റെ ഓരോ എണ്ണവും അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒന്നാം ക്ലാസ്സിലെ രൂപങ്ങൾ എന്നുള്ള പാഠവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു വച്ചിരിക്കുന്ന ഒരു രൂപമാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ വെഡ്ഡിങ് കാർഡ്സ്, പഴയ വെഡ്ഡിങ് കാർഡ്സിൻ്റെ കവറൊക്കെ വെട്ടിയെടുത്താണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിനകത്ത് എത്ര ചതുരം, എത്ര വൃത്തം, ത്രികോണം ഇവയൊക്കെ എത്ര ഉണ്ടെന്ന് കണ്ടെത്താനും അതുപോലെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് എണ്ണി എഴുതാനും സഹായകമാകുന്ന ഒരു ചിത്രമാണിത്.
ഏതാ ഏതാ?
നന്നായി വളരാൻ ഒന്നാം ക്ലാസ്സിലെ പാഠമാണ് ഞാനീ പറയുന്നതൊക്കെ. പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ പരിചയപ്പെടാനും അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ കണ്ടെത്താനും ഒക്കെ ആയിട്ടൊരു പാഠഭാഗമുണ്ട്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിച്ച പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ രൂപങ്ങളാണിത്. ഇപ്പം കുട്ടികൾക്ക് നിറം ഐഡൻറ്റിഫൈ ചെയ്യാം, അതുപോലെ തന്നെ എന്തിനുപയോഗിക്കുന്നു, എന്തൊക്കെ കറി വയ്ക്കാം, എന്തിനൊക്കെ ഉപയോഗിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണോ, ഗുണമുള്ളതാണോ, ഇതൊക്കെ കുട്ടികൾക്ക് തന്നെ വീട്ടിൽ നിന്നും കണ്ടെത്തി എഴുതിക്കൊണ്ട് വരാനും പറയാനും അവസരം കൊടുക്കും. മയിൽ മയിലിൻ്റെ ഒരു രൂപം ഞാൻ വെട്ടിയെടുത്ത് ചെയ്തതാണിത്. ഇപ്പോൾ പക്ഷികളെ കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ മയിലിൻ്റെ പ്രത്യേകതകളൊക്കെ കണ്ടെത്താനായിട്ട് സഹായമാണ്. പിന്നെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് മൃഗങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പാഠങ്ങളുണ്ട്. അതിൻ്റെ ഓരോരുത്തരെയായിട്ട് നമുക്ക് സംഭാഷണമൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി രൂപങ്ങൾ ഉപയോഗിച്ച് ഓരോരുത്തർക്കും ചെയ്യാം. കാട്ടിലെ നാട്ടിലെ മൃഗങ്ങൾ വർഗീകരണം, ഓരോന്നിനെക്കുറിച്ചും വിവരണം തയ്യാറാക്കൽ, ഇതിനൊക്കെയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഒരുപാട് തരത്തിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങളിലാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്.
അക്ഷരമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ വാക്കുകൾ ഉണ്ടാക്കാമെന്നുള്ളത് കണ്ടെത്താനായിട്ട് ഉണ്ടാക്കിയ ഒരു പൂവിൻ്റെ രൂപം. പിന്നെ ഇത് സംഖ്യയും സംഖ്യയും എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുഴു പുഴുവിൻ്റെ രൂപം. പിന്നെ ഇത് ഒന്നാം ക്ലാസ്സിലെ ബെന്നും സെന്നും, രണ്ട് രണ്ടുപേരുണ്ട്, ഒന്ന് അപ്പുറത്തിരിപ്പുണ്ട്. ബെന്നും സെന്നും കഥാപാത്രങ്ങളായിട്ട് കോൺവെർസേഷനും അതുപോലുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ ഇവർ രണ്ടുപേരും ഉപയോഗിക്കും. ഇത് നിറങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടെത്താം. ഇത് ഒരു മത്സ്യം, പിന്നെ അത് ഒരു താര അവതരിപ്പിച്ചിരിക്കുക ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠത്തിലെ താര. ഇത് വെള്ളത്തിലെ ജലത്തിലെ ജീവികൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് കുട്ടികൾക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനായിട്ട് ഞാൻ ക്ലാസ്സിലുണ്ടാക്കി വെച്ചിരിക്കുന്ന രൂപം തന്നെ അത് ഇന്നലെ ഇളക്കി കൊണ്ടുവന്നതാണ്. അക്വേറിയം ഒന്നും സാധ്യമാവുന്നില്ല ക്ലാസ്സിൽ, എന്നാലും അതിന് പകരം ക്ലാസ്സിൽ അക്വേറിയം ഇത്
ആ ആ വീഡിയോ എടുക്ക് പോയടാ.
പഴങ്ങളും ബന്ധപ്പെട്ട് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൽ കുട്ടികളുമായിട്ട് ചെയ്തൊരു സ്റ്റാറിൻ്റെ രൂപമായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് പേപ്പർ കൊക്ക്. ഇത് ഒരു ഫിംഗർ ഹാൻഡ് പപ്പറ്റാ. ഇത് ഡക്ലിങ്ങിൻ്റെ രൂപത്തിൽ ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഡക്ലിങ്ങിൻ്റെ കോൺവെർസേഷൻ അവതരിപ്പിക്കാൻ ഇത് നന്നായിരിക്കും. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ട് കോൺവെർസേഷൻ ഡക്ലിങ് ഇങ്ങനെ ചെയ്യും. അപ്പോൾ അവസാന നിമിഷം കണ്ടുപിടിച്ച ഒരു ഐഡിയ ഇതൊരു കുപ്പിയാണ്, ഒരു പേപ്പർ ഡിസ്പോസിബിളിൻ്റെ ഒരു കുപ്പിയാണ്. ഈ കുപ്പിക്കകത്ത് ഇതൊക്കെ പിടിപ്പിച്ച് ഇതിനെ ഒരു കോഴിയുടെ രൂപത്തിലേക്ക് ഒന്ന് മാറ്റം വരുത്തി ചെയ്തതാണ്. എൻ്റെ ക്ലാസ്സിൽ അക്വേറിയം,
ടീച്ചറിന്റെ ക്ലാസ് റൂം
എൻ്റെ ക്ലാസ്സിൽ അക്വേറിയം ഇത്
ക്ലാസ്സിൽ അക്വയർ ചെയ്യാൻ.
ഇതൊക്കെ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട ഓരോ കഥാപാത്രങ്ങളായിട്ട് തന്നെ ചെയ് ചെയ്ത ഓരോ രൂപങ്ങളാണ്. കുഞ്ഞിക്കോഴി, ഇത് കോഴിയുടെയൊക്കെ പല രൂപങ്ങളാണ് ഇത്. ഇതുണ്ട്, ഇത് വേറൊരു ടർക്കി കോഴി, കുഞ്ഞുമയില്.
ഇത് നമുക്ക് ക്ലാസ്സിൽ അലങ്കാരമായിട്ട് പേപ്പർ പ്ലേറ്റിനെ ഇങ്ങനെ മോഡിഫൈ ചെയ്ത് ഈ രൂപത്തിലേക്ക് ഒട്ടിച്ച് ഇങ്ങനെ പാക്കറ്റായിട്ട് ഉപയോഗിക്കാം. വീട്ടിലും നമുക്ക് അലങ്കാരമാക്കാം, ക്ലാസ്സിലും എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഒത്തിരി തരം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി അങ്ങ് പൂക്കൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതങ്ങ് കുറച്ച്.
ഇതെന്താ ചെയ്യാനാ?
ഇതൊക്കെ
സംഖ്യ.
സംഖ്യ ഒരു ക്ലോക്കിന്റെ രൂപത്തിലേക്ക് വരച്ച് കുട്ടികൾക്കൊന്ന് പരിചയപ്പെടുത്തിയതായിരുന്നു ക്ലാസ്സിലെ ക്ലാസ്സിൽ ചെയ്തൊരു രൂപം അത്. സംഖ്യ വ്യാഖ്യാനം. പിന്നെ ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ പിന്നെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പാഠം എണ്ണം കുട്ടികൾക്ക് ഉറയ്ക്കുന്നതിന് വേണ്ടി ചെയ്തു കൊടുത്തൊരു സംഭവമായിരുന്നു. ഇത് ക്ലാസ്സിൽ നിന്നൊക്കെ എടുത്തോണ്ട് വന്നേ ഇന്നലെ സ്കൂളിൽ നിന്ന്. ഇത് വ്യത്യസ്ത തരം പൂക്കൾ ഉപയോഗിച്ചുണ്ടാക്കിയൊരു പൂക്കുട്ട. ഇത് ക്ലാസ്സിലുണ്ടാക്കി വെച്ചിരുന്നതാണ്. പിന്നെ കുറച്ച് അട്രാക്ഷന് വേണ്ടി ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാം പഠനത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരേ രൂപത്തിൽ മുറിച്ചെടുത്തിട്ട് റീഫില്ലോ എന്തെങ്കിലും ഈർക്കിലായാലും മതി, കയറ്റി ചുരുട്ടിയെടുത്തിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് ഒരേ രൂ അളവിൽ വെട്ടിയെടുത്തിട്ട് ഇത് ഒന്നീ ഞാൻ പിന്നെ ഇത് സ്റ്റാപ്ലർ ചെയ്ത് വെച്ചിരിക്കും ആദ്യമൊക്കെ കുറേ സ്ഥലത്ത്. എന്നിട്ട് നടുക്ക് ഭാഗങ്ങളിൽ മാത്രമേ ഞാനിത് പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്ക് വേസ്റ്റായിട്ട് ഇത് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ വേസ്റ്റായിട്ട് വന്ന കളർ പേപ്പറുകളാണ് ഞാൻ ഇങ്ങനെ പൂവിൻ്റെ രൂപത്തിലാക്കി ഇതിനകത്ത് നാല് വശവും ഓരോ നിരയായിട്ട് ഒട്ടിച്ചെടുത്തത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു ഒരര മണിക്കൂർ പോലും നമുക്കിതിനാവശ്യമില്ല ചെയ്യാൻ. അതിന് അതിനകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. ഞാൻ കുറേ സാധ്യതകളൊക്കെ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ തുളസീധരൻ സാറൊക്കെ ഇതിനകത്ത് വലിയ ശേഷികളൊക്കെ ഉൾപ്പെടുത്തി നല്ല കുറേ ശേഷികളൊക്കെ ഇതിനകത്ത് ചെയ്യാമെന്ന് നമ്മളെ കാണിച്ചു തന്നു. അതുപോലെ കല്യാണക്കത്ത്, കല്യാണക്കത്ത് ഏത് വലിയ കല്യാണക്കത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വായിച്ചു കഴിഞ്ഞിട്ടത് വേസ്റ്റായിട്ട് മാറുകയാണ്. അതൊക്കെ ഇപ്പം ഞാനെടുത്ത് സൂക്ഷിച്ചു വയ്ക്കും. എന്ന് വെച്ചാൽ ഇതുപോലുള്ള നിറമുള്ള കാർഡുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ റോളാക്കി അതിനകത്ത് പെട്ടെന്ന് നമുക്ക് ഇച്ചിരി കട്ടിയുള്ള രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഇതെല്ലാം കഴിയും.
ഇത് വേണമെങ്കിൽ വലിയ രീതിയിലെടുത്തൊരു നമുക്ക് വേസ്റ്റ് ഇടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രമായിട്ടൊക്കെ ക്ലാസ് മുറിയിലൊക്കെ സൈഡിലൊക്കെ വെക്കാനും പറ്റും. വലിയ രൂപത്തിലെടുത്തിട്ട്, കല്യാണക്കത്തായിരിക്കും വല്ല ചാർട്ടിൻ്റെ രൂപത്തിൽ എന്തെങ്കിലും എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു കൊട്ട തന്നെ ആയാലും അതൊന്ന് മറിച്ച് പിടിച്ച് ഇതേ രൂപത്തിലാക്കുവാണെങ്കിൽ അതിനൊരു ഭംഗി വരും. Waste bucket. പിന്നെ ഇത് ഇതും അതിൻ്റെ കല്യാണ കാർഡിൻ്റെ രൂപത്തിലാക്കിയ സാധനം തന്നെ എടുത്ത് ചെയ്തതാണിതും. റോളാക്കി രണ്ടെണ്ണം ഒട്ടിച്ച് ചേർത്തിട്ട് അതിന് പിന്നെ ഈ കാലും ചുണ്ടും അതുപോലെ തന്നെ ചിറകും ഒക്കെ പിടിപ്പിച്ചാൽ മതി. പിന്നെ കണ്ണ് ഇടയ്ക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്, എളുപ്പം നമുക്ക് വരച്ചൊന്നും ചെയ്യണ്ട, എളുപ്പം എടുത്തങ്ങ് ഒട്ടിച്ചാൽ മതി, ഒരു ഒറിജിനാലിറ്റിയും കിട്ടും. പിന്നെ രണ്ട് ഇതൊരു പേപ്പർ പ്ലേറ്റ്, അതിനകത്ത് വേറൊരു പ്ലേറ്റിൻ്റെ പകുതി ഒട്ടിച്ചിരിക്കുക. അപ്പം നമുക്കൊരു കവറ് പോലെ കിട്ടും. വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനം വീട്ടിലായാലും ഒട്ടിച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇടാനും പറ്റും. അതുപോലെ തന്നെ ഇതുപോലുള്ള പൂക്കളും ഒക്കെ ഉണ്ടാക്കി ഭിത്തിയിൽ ഇങ്ങനെ പിടിപ്പിക്കുകയാണെങ്കിൽ ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും, വീട്ടിലും അലങ്കാരമാക്കി മാറ്റാം. ഇങ്ങനെ ക്ലാസ്സിൽ ഞാൻ ചെയ്തു വെച്ചിരുന്നത്. പിന്നെ ഈ പൂക്കളൊക്കെ ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ആറായിട്ടും നാലായിട്ടും എട്ടായിട്ടും ഒക്കെ മടക്കിയിട്ട് പല രൂപത്തിൽ വെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള പൂക്കൾ വേണമെങ്കിലും നമുക്ക് മാറ്റി മാറ്റി ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതളിൻ്റെ വെട്ടിനകത്തുള്ള വ്യത്യാസം മാത്രമേ അതിൽ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞിക്കോഴി രണ്ട് റൗണ്ടിൽ സാറ് വെട്ടിയെടുത്ത പോലെ പേ പ്ലേറ്റോ വല്ലതും എടുത്ത് രണ്ട് പേപ്പർ ചാർട്ട് പേപ്പർ എടുത്ത് വെട്ടിയെടുത്തിട്ട് ഇത്രയും ഭാഗം മാത്രം ഒട്ടിക്കുന്നു. ഒട്ടിച്ച് വെച്ചിട്ട് ഈ പൂവ്, ചുണ്ട്, അതിൻ്റെ അടിയിൽ താടയെന്ന് പറയും, ആ സാധനം എല്ലാം ഒട്ടിച്ച് ഈ ഭാഗം ഇങ്ങനെ ഒട്ടിക്കാതെ ഇതിങ്ങ് മലർത്തി ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് വാലും കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കോഴി റെഡിയായി. ഇതുപോലെ കുഞ്ഞിക്കോഴി തള്ളക്കോഴിയെ ആക്കാൻ പറ്റും, ചെറുതായിട്ടെടുത്ത് കുഞ്ഞിക്കോഴിയെ ആക്കാം. അപ്പം ഇതുപോലുള്ള കുറേ സാധനങ്ങൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അക്വേറിയം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചാർട്ട് പേപ്പറിനകത്ത് ജലജീവികളെ മാത്രം ഒട്ടിച്ചിട്ട് ജലജീവികളും അതുപോലെ തന്നെ വെള്ളത്തിൽ വളരുന്ന താമര, ആമ്പൽ ഇതൊക്കെ ഒട്ടിച്ച് വെള്ളത്തിൽ കൂടി പോകുന്ന ജീവികൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി ക്ലാസ്സിൽ ഒട്ടിച്ചിരുന്ന സാധനമാണ്. അത് ഇളക്കി എടുത്തുകൊണ്ട് വന്നത്. പിന്നെ ഒരു പൂന്തോട്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്നതിന് വേണ്ടി തേനും ഒരു പാഠഭാ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ആ പൂന്തോട്ടവും വിവിധ തരത്തിലുള്ള പൂക്കളും പൂക്കളിൽ വരുന്ന ആരൊക്കെ എന്നുള്ളതിന് പൂമ്പാറ്റയും വണ്ടും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കാൻ കഴിയും. അങ്ങനെ എന്തും ഈ എത്ര ക്ലാസ് റൂമിൽ എന്തൊക്കെ ഉപയോഗപ്പെടുത്താവോ, ഒന്ന് ഒന്നാം ക്ലാസ്സിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആ ഒന്നാം ക്ലാസ്സിലേക്ക് വേണ്ടുന്ന മിക്കവാറും സാധനങ്ങളെല്ലാം പാഠവുമായിട്ട് ബന്ധപ്പെട്ട മിക്കവാറും സാധനങ്ങളെല്ലാം ഞാൻ ഈ കഴിഞ്ഞ വർഷം ചെയ്തു. ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാമാണ് നിങ്ങളിവിടെ കണ്ടത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ കഴിയും. മനസ്സും വേണം, സമയം വേണം. സമയത്തിനൊരു പരിമിതിയുമില്ല. ചിലപ്പോൾ ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും എനിക്കിതൊന്ന് ചെയ്യണമെന്ന് തോന്നുന്നത്. ഓടി ചെന്ന് അതൊന്ന് വെച്ചിട്ട് പോയി ഒന്ന് ഇത് ചെയ്തിട്ടേ ഉള്ളൂ അടുത്ത കാര്യം.